കുറ്റക്കാരെ സംരക്ഷിക്കുകയാണല്ലോ. അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞത് സ്വർണം പൂശാനെന്നുള്ള വ്യാജേന ഒരു കോടീശ്വരന് കൊണ്ടുപോയി വിറ്റു. കതക് പോയി, കട്ടളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചു. ഇത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തി തെളിവുകൾ സഹിതം കണ്ടുപിടിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. കോടതിയുടെ അനുവാദത്തോടു കൂടി ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി, ട്രയൽ കോർട്ടിൻ്റെ മുമ്പിൽ ഹാജരാക്കി അവരെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. അവർക്ക് ജാമ്യാപേക്ഷ വരെ കോടതി തള്ളി. എന്നിട്ടും എം വി ഗോവിന്ദൻ എന്താ പറയുന്നത്? അവർക്കെതിരെ നടപടി എടുക്കില്ല. അതെന്താ നടപടി എടുക്കാത്തത്? പാർട്ടി അയ്യപ്പൻ്റെ സ്വർണം കവർച്ച ചെയ്ത ആളുകൾക്ക് പ്രൊമോഷൻ കൊടുക്കുമോ? സെക്രട്ടേറിയറ്റ് മെമ്പറാക്കുമോ സി പി എം? അതാണ് ഞങ്ങളുടെ ചോദ്യം. നടപടിയെടുക്കുന്നില്ല അവർക്കെതിരായി. എൻ വാസുവിനെതിരായും മുൻ എം എൽ എ പത്മകുമാറിനെതിരായും നടപടിയെടുക്കില്ല എന്ന് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നു? അതാണ്. അല്ലാതെ മുഖ്യമന്ത്രി വിചാരിച്ച വേറെ സംരക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്, പക്ഷെ മുഖ്യമന്ത്രിക്കല്ല എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നത്. സ്റ്റേറ്റ് ആഭ്യന്തരമന്ത്രിക്കോ സംസ്ഥാനത്തെ ഡി ജി പിക്കോ അല്ല S I T special investigation team report കൊടുക്കുന്നത് കോടതിയുടെ മുമ്പിലാണ്. കോടതി പറഞ്ഞേക്കണ വേറെ ആർക്കും കൊടുക്കരുതെന്നാണ്. കോടതിയുടെ കയ്യിലാണ് ആ റിപ്പോർട്ട് ഇരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രി എങ്ങനെ സംരക്ഷിക്കുന്നത്? അവർ സംരക്ഷിക്കുന്ന അവർ പാർട്ടി സംരക്ഷ ഇനി ആളുകളുടെ പേര് ഇവർ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കെതിരായി നടപടിയെടുക്കാത്തത്. അതാണ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, ഞങ്ങൾ ഹാജരാക്കാമല്ലോ തെളിവുകൾ.
അല്ല, അങ്ങനെ ഇപ്പം തിരുവനന്തപുരത്ത് കോടതിയിൽ ഈ കടകംപള്ളി കൊടുത്ത കേസിൽ ഹാജരായിട്ടില്ല.
എന്തിനാ ഹാജരാകാൻ? എന്തിനാ?
തെളിവ് കൊടുക്കാമെന്ന് മുമ്പ് പറഞ്ഞു.
സിവിൽ കേസ് ഞങ്ങൾ തടസ്സ ഹർജി കൊടുത്തിട്ടുണ്ട്.
അല്ല, മുമ്പ് തെളിവ് കൊടുക്കാന്ന് പറഞ്ഞു, ഇപ്പൊ കോടതി തെളിവ് കൊടുത്തില്ല.
നിങ്ങൾ അറിയ അറിവില്ലായ്മ എന്നോട് ചോദിക്കരുത്, ഞാൻ പറയാം. സിവിൽ കോടതിയിൽ ആദ്യം നോട്ടീസ് അയച്ചു, മറുപടി അയച്ചു. എനിക്ക് അവിടുന്ന് പെറ്റീഷൻ അയച്ചു. അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തു. കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഡേറ്റ് വെച്ചു. അത് എൻ്റെ കയ്യിൽ ആ കൊടുത്ത ഹർജി കിട്ടിയാലല്ലേ എനിക്ക് മറുപടി ഹർജി കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ ഹർജി കിട്ടിയപ്പോൾ, ഇത് മനോരമയിൽ വന്ന തെറ്റായ വാർത്തയാണ്, എൻ്റെ കയ്യിൽ ഹർജിയുടെ കോപ്പി കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ തടസ്സ ഹർജി കൊടുത്തു. പകരം കൊടുത്തിട്ടുണ്ട് കോടതിയിൽ. അതെനിക്ക്, അതായത് കടകംപള്ളി സുരേന്ദ്രൻ അവിടെ സമർപ്പിച്ച ഹർജി എൻ്റെ കയ്യിൽ കിട്ടിയാലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നോട്ടീസ് അയച്ചതിന് മറുപടി അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത്. പക്ഷെ കോടതി കൊടുത്തപ്പോൾ രണ്ട് കോടി രൂപയുടെ മാനം പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞു. പത്ത് ലക്ഷത്തിനേ ഇല്ല കേസ്. അതുകൂടി അറിഞ്ഞോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.